കച്ചകെട്ടിയിറങ്ങി ജോർദാൻ രാജാവ്. ഇനി അങ്കത്തട്ടിൽ കാണാൻ പറ്റുമോ മറ്റൊരു യുദ്ധം? ഗാസയിൽ ജോർദാൻ രാജാവിന്റെ നിർണായക പ്രഖ്യാപനം അനുസരിക്കുമോ israel? നോക്കാം. അവർക്കും ജീവിക്കാൻ അവകാശമുണ്ട്. ഗാസയിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്ത് ജോർദാൻ രാജാവ്. ഇസ്രയേലിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്ത ജോർദാനിലെ അബ്ദുള്ള രണ്ടാമൻ രാജാവ്. US state secretary Antony ബ്ലിങ്കനുമായുള്ള കൂടിക്കാഴ്ചയിലാണ് ജോർദാൻ രാജാവ് വെടിനിർത്തലിന് പിന്തുണ അറിയിച്ചത്. കിഴക്കൻ മെഡിറ്ററേനിയൻ, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിൽ ഒരാഴ്ചത്തെ സന്ദർശനത്തിലാണ് Antony Blinken. American state secretary Antony ബ്ലിങ്കനുമായി ഞായറാഴ്ച നടത്തിയ കൂടിക്കാഴ്ചയിൽ അബ്ദുള്ള ഗാസയ്ക്കെതിരായ തുടർച്ചയായ യുദ്ധത്തിന്റെ വിനാശകരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. ഗാസ മുനമ്പിലെ ദാരുണമായ മാനുഷിക പ്രതിസന്ധി അവസാനിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഗാസയിൽ ഉടനടി വെടിനിർത്തലിലേക്കും സാധാരണക്കാരുടെ സംരക്ഷണത്തിലേക്കും നീങ്ങുന്നതിൽ US വഹിക്കുന്ന പങ്ക് അബ്ദുള്ള ഊന്നിപ്പറഞ്ഞു. അതേസമയം ഗാസ മുനമ്പിലേക്ക് മതിയായ മാനുഷികവും ദുരിതാശ്വാസ സഹായവും സുസ്ഥിരമായി വിതരണം ചെയ്യുമെന്ന് കോടതി കൂട്ടിച്ചേർത്തു. മറ്റ് അറബ് രാജ്യങ്ങൾക്കൊപ്പം ജോർദാനും ഗാസയിലെ ഇസ്രയേലിന്റെ നടപടികളെ ആവർത്തിച്ച് വിമർശിച്ചു. പലസ്തീനികളും ഇസ്രയേലികളും സുരക്ഷിതമായും ജീവിക്കാനും സ്വാതന്ത്ര്യം, സമൃദ്ധി, ജനാധിപത്യം എന്നിവയുടെ തുല്യ അളവുകൾ ആസ്വദിക്കാനും ഒരേപോലെ അർഹരാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശനിയാഴ്ചത്തെ തുർക്കി, ഗ്രീക്ക് നേതാക്കളുമായുള്ള പ്രത്യേക ചർച്ചയ്ക്കൊപ്പം അബ്ദുള്ള രണ്ടാമനുമായുള്ള കൂടിക്കാഴ്ചയിൽ ഈ മേഖലയിലേക്ക് വ്യാപിക്കുന്ന സംഘർഷത്തെക്കുറിച്ച് ബ്ലിങ്കൻ മുന്നറിയിപ്പ് നൽകി. ഏകദേശം 1200 പേർ കൊല്ലപ്പെടുകയും 240 പേരെ തട്ടിക്കൊണ്ടുപോകുകയും ചെയ്ത hamas ഇന്റെ ആക്രമണത്തിന് ശേഷം ഏകദേശം 3 മാസമായി ഇസ്രയേലും hamas ഉം തമ്മിലുള്ള യുദ്ധം തുടരുകയാണ്. israel hamas പോരാട്ടത്തിൽ 8000-ഓളം ഭീകരരെ വധിച്ചതായാണ് israel വ്യക്തമാക്കുന്നത്. അമേരിക്കൻ, യൂറോപ്യൻ യൂണിയന്റെ നയതന്ത്രജ്ഞരുടെ സന്ദർശനത്തിന്റെ പിന്നാലെയായിരുന്നു ഇസ്രയേലിന്റെ പ്രതികരണം. കഴിഞ്ഞ 3 മാസമായി israel hamas പോരാട്ടം തുടരുകയാണ്. സംഘർഷം ലെബനൻ ഉൾപ്പെടെയുള്ള സമീപ രാജ്യങ്ങളിലേക്ക് പടർത്താനാണ് hamas ഇന്റെ ശ്രമം. ഇതിന്റെ പശ്ചാത്തലത്തിൽ പ്രതിരോധിക്കുന്നതിനു വേണ്ടിയാണ് നയതന്ത്രജ്ഞർ israel ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെത്തിയത്. hamas ഇനെ പിന്തുണച്ച Hezbollah ഇസ്രയേലിൽ ആക്രമണം അഴിച്ചുവിടുന്നുണ്ട്. ഇത് israel ശക്തമായി പ്രതിരോധിക്കുന്നുമുണ്ട്. അടുത്തിടെ hamas കമാൻഡർ ലെബനനിൽ വെച്ച അജ്ഞാത ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പിന്നിൽ israel ആണെന്നാണ് വ്യാപക പ്രചാരണം. ഇതേ തുടർന്നുള്ള സംഘർഷങ്ങൾ കൂടി കണക്കിലെടുത്താണ് നയതന്ത്രജ്ഞർ ഗാസയിൽ എത്തിയത്. അതേസമയം ശനിയാഴ്ച Hezbollah ഇസ്രയേലിൽ റോക്കറ്റ് ആക്രമണം നടത്തി. 40ഓളം റോക്കറ്റുകളാണ് വടക്കൻ israel ലക്ഷ്യമിട്ട് Hezbollah വർഷിച്ചത്. ഇസ്രയേലി സൈനിക ക്യാമ്പുകൾ പൂർണ്ണമായും തകർത്തു. വടക്കൻ ഗാസയിലെ hamas സൈനിക ശൃംഖല പൂർണ്ണമായും തകർത്തുവെന്ന് ഇസ്രയേലും പറഞ്ഞു. മേഖലയിൽ hamas ഭീകരരുടെ പ്രവർത്തനം ചുരുങ്ങിയെന്നും അവർക്ക് നിർദ്ദേശങ്ങൾ നൽകാൻ കമാൻഡർമാർ പോലുമില്ല എന്നും israel സൈനിക വക്താവ് ഡാനിയൽ ഹാഗരി പറഞ്ഞു. ഗാസയിൽ israel ആക്രമണം ആരംഭിച്ച 3 മാസം പൂർത്തിയായ പശ്ചാത്തലത്തിലാണ് ഹാഗരിയുടെ പ്രതികരണം. ഇനി ഗാസയുടെ മധ്യതെക്കൻ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് നീക്കമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്.
വടക്കൻ ഗാസയിൽ മാത്രം 8000-ത്തോളം hamas സംഘങ്ങളെ വധിച്ചുവെന്ന് israel അവകാശപ്പെടുന്നു. അതിനിടെ വ്യോമ ആക്രമണങ്ങൾക്കിടെ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 120 പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഗാസയിലെ മരണസംഖ്യ 22,800 പിന്നിട്ടു. ഗാസയിൽ അൽ ജസീറയുടെയും AFPയുടെയും ഓരോ മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടതായി hamas അറിയിച്ചു. ഇതുവരെ 77 മാധ്യമ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. ഇതിനിടെ വെസ്റ്റ് ബാങ്കിലെ ജനിനിൽ israel നടത്തിയ റെയ്ഡിൽ 6 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. മേഖലയിൽ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച ഒരു ഇസ്രയേലി സൈനികനും കൊല്ലപ്പെട്ടു. ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തിയിൽ ലബനനിൽ നിന്നുള്ള Hezbollah ഭീകരരുടെ ആക്രമണം യുദ്ധത്തിന്റെ വ്യാപനത്തിലേക്ക് നയിക്കുമെന്ന ആശങ്ക ഇരട്ടിയാക്കുന്നു. ശനിയാഴ്ച ഇസ്രയേലിലെ മെറോൺ എയർ ട്രാഫിക് കൺട്രോളിന് നേരെ 62 റോക്കറ്റുകൾ Hezbollah വിക്ഷേപിച്ചു. കഴിഞ്ഞ ആഴ്ച ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ വെച്ച് hamas ഉപതലവൻ സലേഹ് അൽ അരൂരിയെ വ്യോമ ആക്രമണത്തിലൂടെ വധിച്ചതിന് ഇസ്രയേലിനുള്ള പ്രാഥമിക തിരിച്ചടിയാണ് ഇതെന്ന് Hezbollah പ്രതികരിച്ചു. വരും ദിവസങ്ങളിൽ കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. News desk, Keralakaumudi.